വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കരുവാരക്കുണ്ടിൽ ഇറങ്ങിയ കാട്ടാനകളിൽ ഒന്ന് വീട്ടുവളപ്പിൽ കയറിയത് ഭീതി പടർത്തി. ദൃശ്യങ്ങൾ ഡബ്ല്യു വിഷൻ വാർത്തകൾക്ക് ലഭിച്ചു. സ്ത്രീകളും കുട്ടികളും കരയുന്നത് ദൃശ്യങ്ങളിൽ കേൾക്കാം.
ഇത് പറയ്. ഇപ്പൊ അമ്മാനെടുക്ക്, അമ്മാനെടുക്ക്. വാ. വാ. പെണ്ണ്. ഇല്ല, എന്റെ അമ്മാനെ വാ. ഈ അമ്മാനെ അങ്ങോട്ട് വാ. ഇപ്പൊ ഇപ്പൊ അമ്മാനെടുക്ക്. അല്ലാ.
കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരിയിൽ നിരവധി വീടുകൾക്കിടയിലൂടെയാണ് കാട്ടാന എത്തിയത്. വീടിന് തൊട്ടടുത്ത് കാട്ടാനയെ കണ്ടതോടെ സ്ത്രീകളും കുട്ടികളും ഭീതിയിലായി. ഇതിനിടയിലാണ് കാട്ടാനകളിലൊന്ന് കിണറിനിടയിൽ കുടുങ്ങിയത്. ഇത് പരിഭ്രാന്തി പടർത്തി.
ഞങ്ങളിനി കാട്ടിലാണോ പോകേണ്ടത്, അതോ മൃഗങ്ങൾ ഇനി അങ്ങാടിക്കാണോ വരേണ്ടത്? സർക്കാരാണ് ഇതിന് ഉത്തരം പറയുന്നത്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണ് ഇതിന് ഉത്തരം പറയുന്നത്. ഇനി ഞങ്ങൾക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ സർക്കാർ ഇതിനൊരു പരിഹാരം പറഞ്ഞു തരണം. അല്ലെങ്കിൽ സർക്കാർ ഞങ്ങൾക്ക് ഫോറസ്റ്റ് മേഖലകളിൽ ഫെൻസിങ് സമ്പ്രദായം നടപ്പാക്കണം. ഇല്ലെങ്കിൽ റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ചുള്ള തോക്ക് തോക്കിനുള്ള ലൈസൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും തരണം. ഇതിന് ഒച്ചെങ്കിലും ഒച്ചയുള്ള യന്ത്രങ്ങൾ പേടിപ്പിച്ചുകൊണ്ടുള്ള ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നാട്ടിലിറങ്ങിയ കാട്ടാനകൾ നിരവധി കൃഷിയിടങ്ങളും നശിപ്പിച്ചു. News bureau, Karuvarakundu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Safa ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.